മദ്യലഹരിയിൽ പന്തലിലെത്തിയ നവവരൻ വധുവിന്റെ കൂട്ടുകാരിയടക്കം മൂന്ന് പേരെ മാല ചാർത്തി. വരന്റെ കരണത്തടിച്ച് ദേഷ്യം തീർത്ത് വധു ഇറങ്ങിപ്പോയി. വരൻ പോലീസിന്റെ പിടിയിലായി.
क्या नाम है आपका? भले ही तुम्हारे बेटे कोई गलती हो, लोग कहते हैं ना कि सांप जो है कितना टेढ़ा चले, बेटे भी तो सीधा चलेगा। आज तो इसी जिंदगी का सबसे बड़ा दिन था है? और आज इसे दारू पी ली।
आप क्या चाह रहे हैं?
बर्तन भी टूटे।
जे जे
अच्छा, अब क्या चाह रहे हो? अब क्या चाह रहे हो?
हम देखा शादी हो जाती
हो जाती तो नहीं साहब, अब जे बताएं, शादी हो, एक मिनट सुनो, लला नहीं है। शादी अगर हो गई, अगर कोई अकस्मात अगर कोई काम बिगड़ गया, कौन इसका जिम्मेदार होगा फिर?
भाई अपने हम लोग नहीं है
नहीं जिम्मेदार आप हो?
हाँ, जिम्मेदार हैं।
शाम को शाम को कहाँ चले गए आप? शाम को शाम को आप यही थे?
हम घर पर चले गए। नहीं, घर पर चले गए।
अरे शाम को यही थे।
हमने खाना खाया।
ये गलत चीज है। आप रिश्तेदार होते तब आप जिम्मेदार हो, जे पिता होते इनकी जिम्मेदारी ना है।
ഉത്തർപ്രദേശിലാണ് സംഭവം. ഇരുപത്തിയാറുകാരനായ രവീന്ദ്രകുമാറാണ് പോലീസിന്റെ കസ്റ്റഡിയിലായത്. വിവാഹ ഘോഷയാത്രയിൽ വേദിയിലേക്ക് വൈകിയെത്തിയതോടെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. നൗഗ ഭഗവന്ത്പൂർ ഗ്രാമത്തിൽ നടന്ന വിവാഹ ചടങ്ങിനിടെ അഞ്ഞൂറോളം അതിഥികളുടെ മുന്നിൽ വെച്ചാണ് വരൻ ആദ്യം വധുവിന്റെ ഉറ്റ സുഹൃത്തിന് കഴുത്തിൽ വരണമാല്യം ചാർത്തിയത്. അബദ്ധം മനസ്സിലാക്കിയ വരൻ മാല തിരിച്ചെടുത്ത് ചാർത്തിയത് വധുവിന്റെ സമീപം നിന്ന യുവാവിന്റെ കഴുത്തിൽ. പിന്നീട് ആ മാലയും തിരിച്ചെടുത്തു. വീണ്ടും നവവധുവിന് മാല അണിയിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രായമായ ഒരു സ്ത്രീയുടെ കഴുത്തിലാണ് മാല അണിയിച്ചത്. ഇതോടെയാണ് വധു രാധാദേവി രോഷാകുലയായി നവവരന്റെ കരണത്തടിച്ച് വിവാഹവേദിയിൽ നിന്നിറങ്ങിപ്പോയത്. ഉടൻ തന്നെ വധുവിന്റെ വീട്ടുകാർ വിവാഹം വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്തു. തുടർന്ന് പോലീസിൽ അറിയിച്ചതോടെയാണ് വരൻ കസ്റ്റഡിയിലായത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?